അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഒരു കോമൺ സെൻസിക്കലായിട്ട് നമ്മൾ നോക്കിയാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ ഇദ്ദേഹത്തിന് ചെയ്യാമായിരുന്ന സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറാം തീയതി വൈകുന്നേരം ഇന്ത്യ പോസ്റ്റിൽ നിന്ന് ഒരു കൊറിയർ എന്ന് പറഞ്ഞിട്ട് ഫോൺ കോൾ വന്നപ്പോൾ തന്നെ ജസ്റ്റ് പോലീസിൽ ഇൻഫോം ചെയ്യാമായിരുന്നു. ഒരു വൺ വൺ ടു കോളോ അല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിൻ്റെ വെബ്സൈറ്റിലോ പോൾ ആപ്പിലോ ഒക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഇൻസ്പെക്ടർമാരുടെയും ഡി വൈ എസ് പിമാരുടെ ഒക്കെ മൊബൈൽ നമ്പേഴ്സ് അവൈലബിൾ ആണ്. ഒരു വ്യക്തിഗതമായിട്ടൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇത് വെരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം കോൺടാക്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂവിലേക്ക് പോകാതെ തടയാമായിരുന്നു. മാത്രമല്ല, കേരള പോലീസും സുപ്രീം കോടതി അതുപോലെ കേന്ദ്ര സർക്കാർ എല്ലാവരും കൃത്യമായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് ആൾക്കാർ ഫോളോ ചെയ്യുക. ഒരു കാരണവശാലും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതിരിക്കുക. എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ തന്നെ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്തിട്ട് ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാട് എല്ലാവരും ചെയ്യണം.
സാർ, ഈ സുപ്രീം കോടതിയുടെ പേരിലും ആർ ബി ഐയുടെ പേരിലും അതൊക്കെ കത്താണോ അതെന്തെങ്കിലും ഓർഡറോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അത് ഇതിനകത്ത് ജസ്റ്റ് പറഞ്ഞിരിക്കുന്നത് മണി ലോണ്ടറിങ് കേസ് എന്ന് പറഞ്ഞിട്ട് ആ ഇദ്ദേഹത്തിൻ്റെ പേരും ആധാർ നമ്പറും വെച്ചിട്ടുള്ള ഒരു ലെറ്ററാണ് വന്നിരിക്കുന്നത്.
കേസുണ്ടെന്നുള്ളത്
അത് പ്രകാരം ഇദ്ദേഹം ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ അക്കൗണ്ടിലുള്ള ട്രാൻസാക്ഷൻസ് ഇല്ലീഗലാണ് എന്നൊക്കെയുള്ള ഒരു ലെറ്ററാണ് വന്നിരിക്കുന്നത്, ഒരു ഓർഡർ.
ഇങ്ങനെ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ സാർ ഈ?
ഇതേ മോഡസ് തന്നെയാണ് എല്ലാ കേസുകളിലും. വെർച്വൽ അറസ്റ്റുകളിൽ ഇവർ ഓൺ സ്ക്രീനിൽ വന്ന് യൂണിഫോമിൽ വന്ന് ഫേക്ക് സ്റ്റേഴ്സ് നിൽക്കുന്നതോടൊപ്പം തന്നെ ഇവർ ഇതുപോലെയുള്ള ലീഗൽ ബാക്കിംഗ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഫേക്ക് ആയിട്ടുള്ള ലെറ്റേഴ്സും ഫോർജ് ചെയ്ത ലെറ്റേഴ്സും ഇവർക്ക് അയച്ചു കൊടുത്തിട്ടാണ് ഭീഷണിപ്പെടുത്താറ്.
എസ് ബി ഐ അല്ല, മറ്റേ ഒന്ന് സുപ്രീം കോടതിയുടെ ആർ ബി I.
സുപ്രീം കോടതിയുടെയും ആർ ബി ഐയുടെയും മണി ലോണ്ടറിങ് എന്ന് പറഞ്ഞിട്ടും വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടും.
അപ്പൊ ഇത്രയും വാർത്തയൊക്കെ വന്നിട്ട് ആളുകൾ നേരെ.
എന്താണെന്ന് അറിയില്ല, ആൾക്കാർ എന്തോ ഭയപ്പാടിലാണ് വിളിക്കുന്ന ഫോൺ കോൾസ് അവർ വെരിഫൈ ചെയ്യുന്നില്ല. ഇപ്പോൾ കിട്ടുന്ന ലെറ്റർ ആണെങ്കിൽ പോലും അതൊരു പ്ലെയിൻ റീഡിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്ന ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ സുപ്രീം കോടതി നമുക്കൊരു ലെറ്റർ അയക്കില്ല എന്നുള്ളൊരു കോമൺ സെൻസിക്കലായിട്ട് ആൾക്കാർ ചിന്തിക്കാത്തതുകൊണ്ടായിരിക്കും ഈ പ്രശ്നം സംഭവിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നത് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഇ കൊമേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അതിലൊക്കെ ഷെയർ ചെയ്യുന്ന നമ്പേഴ്സ് ഡാർക്ക് വെബിലും മറ്റും അവൈലബിൾ ആയിട്ടായിരിക്കാം ഇതുപോലെ നമ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് ഇവർ വിളിക്കുന്നത്. നമുക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൾപ്രിറ്റ്സിനെ കിട്ടിയിട്ടുണ്ട്. പലതും മ്യൂൾ അക്കൗണ്ട്സ് ആണ്. ആർ ബി ഐ തന്നെ കൃത്യമായിട്ടുള്ള മെസ്സേജ് കൊടുത്തിട്ടുള്ളതാണ്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കരുത്, നമുക്ക് പരിചിതരല്ലാത്ത ആൾക്കാരിലേക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഷെയർ ചെയ്യരുതെന്ന്. എപ്പോഴും നമ്മുടെ ചങ്ങനാശ്ശേരി പോലീസ് തന്നെ കഴിഞ്ഞ മാസം ഗാന്ധിനഗറിലും അഹമ്മദാബാദിലും പോയി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അക്യൂസ്ഡിനെ അന്വേഷിച്ച് പോയിരുന്നു. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന എമൗണ്ട്സ് വിവിധ ലെയറുകളിലായിട്ട് പല വ്യക്തികളിലേക്കാണ് പോകുന്നത്. അതും കേവലം പതിനായിരം പതിനയ്യായിരം രൂപ അങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രാൻസാക്ഷൻസ് വരെ ഈ മ്യൂൾ അക്കൗണ്ട്സിലേക്ക് പോകുന്നുണ്ട്. നിലവിൽ കോട്ടയത്ത് സൈബർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും ടീമും ജമ്മു കാശ്മീരിലുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തേടി പോയിട്ടുള്ളതാണ്. അപ്പോൾ പലയിടത്തും നമ്മൾ ചെന്ന് നമുക്ക് വഴിമുട്ടി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലതും മ്യൂൾ അക്കൗണ്ട്സ് ആയിരിക്കും, ചെറിയ എമൗണ്ട്സ് ട്രാൻസാക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ പല ബാങ്ക് അക്കൗണ്ടുകൾക്കും K Y C details updated ആയിട്ടുണ്ടാവില്ല. വിവിധ തരം ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, ഈവൻ പേയ്മെൻറ്റ് ബാങ്ക്സ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ ആമസോണിൻ്റെ ഈ പറഞ്ഞ അവരുടെ എന്താ പറയുക ഈ ഇ കൊമേഴ്സിന് ഉപയോഗിക്കുന്ന വാലറ്റ്സ് വാലറ്റ്സ് ഇങ്ങനെ പല രീതികളിലേക്കാണ് നമ്മുടെ പണം പോകുന്നത്. അപ്പോൾ അത് റിക്കവർ ചെയ്യുക എന്നുള്ളത് ഒരു പരിധിവരെ ബുദ്ധിമുട്ടാണ്.
സാർ, ഇപ്പം വൈക്കത്തൊരു കേസ് ഇങ്ങനെ സമാനമായ കേസുണ്ടായിരുന്നു, കാഞ്ഞിരപ്പള്ളിയിലൊരു കേസ്. മൊത്തം നമുക്ക് ജില്ലയിൽ എന്തെങ്കിലും പറ്റിട്ട് ഇപ്പം നാലെണ്ണേ ഇത് അറിഞ്ഞതുള്ളൂ, കൂടുതലുണ്ടോ അങ്ങനെ കേസുകൾ?
ജില്ലയിൽ നമുക്ക് മുന്നൂറിനടുത്ത് എഫ് I ആർസ് പെൻഡിങ് ഉണ്ട് നിലവിൽ. അതിൽ തന്നെ ഏറ്റവും കൂടിയ എമൗണ്ട് നഷ്ടപ്പെട്ടത് കാഞ്ഞിരപ്പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു one point eight six crores നഷ്ടപ്പെട്ടിരുന്നു ഒരു വീട്ടമ്മയുടേത്. അവരും അവരുടെ ഭർത്താവ് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അവരുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ ഒരുപാട് ഫേക്ക് ട്രാൻസാക്ഷൻസും ലോണ്ടറിങ്ങും നടന്നു എന്ന് പറഞ്ഞാണ് അവർ ഭീഷണിപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അയാൾ ഈ ഒരു വലിയൊരു കണ്ണിയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടി. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇയാളും ഒരു മ്യൂൾ അക്കൗണ്ടിൻ്റെ മാത്രം ഇടപാടായിരിക്കും ഉണ്ടായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഈ വൺ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ക്രോറിൽ ഏകദേശം ട്വൽവ് ലാക്സ് ഇയാളുടെ അക്കൗണ്ടിലൂടെയാണ് പോയിരിക്കുന്നത്. ഇയാൾക്കെതിരെ തെലങ്കാന പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഫോമൽ അറസ്റ്റ് ചെയ്ത് അയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.